നമസ്കാരം. കരിയും വേണ്ട, കരിമരുന്നും വേണ്ട. തീർച്ചയായിട്ടും ആ അഭിപ്രായത്തോട് പൂർണ്ണമായി യോജിക്കുന്നു. ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ നടക്കുമ്പോൾ ഈ കരിമരുന്ന് പ്രയോഗം, പൂരപ്രേമികൾ ചിലപ്പോൾ ഞങ്ങളെ ചീത്ത വിളിച്ചേക്കാം, വെടിക്കെട്ട് പ്രേമികളും ആനപ്രേമികളും ഞങ്ങളെ ചീത്ത വിളിച്ചേക്കാം, അല്ലെങ്കിൽ ഞങ്ങളെ വിമർശിച്ചേക്കാം. പക്ഷെ പറയാനുള്ളത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം നമ്മുടെ വിശ്വാസങ്ങളിലും നമ്മുടെ ആചാരങ്ങളിലും നമ്മുടെ തത്വശാസ്ത്രങ്ങളിലും ഹൈന്ദവ തത്വശാസ്ത്രങ്ങളിലും ഒന്നും ഈ ആന എഴുന്നള്ളിപ്പും അല്ലെങ്കിൽ അതേക്കുറിച്ചുള്ള മറ്റ് ഈ ആനയെ ഇങ്ങനെ നിർത്തി മണിക്കൂറുകളോളം നിർത്തി എഴുന്നള്ളിച്ച് നിർത്തി അവയെ ബുദ്ധിമുട്ടിക്കുന്ന ചടങ്ങുകളൊന്നും പണ്ടത്തെ കാലത്തൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതുപോലെ കരിമരുന്ന് പ്രയോഗം നടത്തിയത് കൊണ്ടോ വലിയ വെടിശബ്ദം കേട്ടത് കൊണ്ടോ ദൈവം പ്രീതിപ്പെടും എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പൂജനീയ ചിദാനന്ദപുരി സ്വാമിജി വളരെ വിശദമായി തന്നെ ഇതേക്കുറിച്ച് വളരെ ഹ്രസ്വമായ ഒരു വീഡിയോ, അത് വൈറലായിരിക്കുകയാണ് ആ വീഡിയോ. സ്വാമിജി എല്ലാത്തിനെയും നമ്മുടെ ഹൈന്ദവ ആചാരങ്ങളെയൊക്കെ തന്നെ വളരെ കാര്യമായി വീക്ഷിക്കുകയും അതിന്റെ ചരിത്രം അറിയുകയും അതേക്കുറിച്ച് പഠിക്കുകയും അതേക്കുറിച്ച് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന മഹാ ആചാര്യനാണ് സ്വാമിജി ചിദാനന്ദപുരി. അദ്ദേഹം വിശദമായി തന്നെ ഇത് പറയുന്നു. അതായത് ഒരാൾ പറഞ്ഞു, അനാദികാലം മുതലേ കരിയും കരിമരുന്നുമുണ്ട്. അനാദികാലം എന്ന് പറഞ്ഞാൽ വേദകാലം മുതലേ ഉണ്ട്, ഇല്ല എന്നുള്ളതാണ് വാസ്തവം. സ്വാമിജിയുടെ വാക്കുകൾ ഒന്ന് കേൾക്കാം നമുക്ക്.
ലക്ഷക്കണക്കിന് രൂപ പിരിച്ചെടുത്ത് അന്തരീക്ഷം മുഴുവൻ മലീമസമാക്കുന്ന രീതിയിൽ മണിക്കൂറുകൾ കരിമരുന്ന് കത്തിക്കുന്നു. ഹീനമാണ്, തെറ്റാണ്, നിന്ദ്യമാണ്. ഇത് പറഞ്ഞപ്പോൾ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ചോദിച്ചു, സ്വാമിജി, അയാൾക്ക് വലിയ ദേഷ്യമായിട്ടുണ്ട്, കാരണം അവർ ക്ഷണിച്ച് ഈ ഉപദ്രവത്തിനെ കൊണ്ടുവന്നിട്ട് ഇരുത്തിയിരിക്കുക, അവർക്കെതിരായി തന്നെ പ്രസംഗിക്കുന്നു അവർ വിചാരിച്ചു. ഇതൊക്കെ അനാദികാലമായിട്ടുള്ള ആചാരമാണ് സ്വാമി. ഞാൻ ചോദിച്ചു, വെടിമരുന്ന് കണ്ടുപിടിച്ചിട്ട് എത്ര കാലായി? അനാദികാലമായിട്ടുള്ള ആചാരമെന്നാ പറഞ്ഞു. വെടിമരുന്ന് കണ്ടുപിടിച്ചിട്ട് എത്ര കാലായി? പിന്നെ എങ്ങനെ അനാദികാലായിട്ടുണ്ടാവുക? പാലക്കാട് ഇരുന്ന് ഇതൊക്കെ പറയുമ്പോൾ കുറച്ചൊരു ഭയം വേണം, പരുക്ക് പറ്റാണ്ട് അങ്ങനെ പോകുന്നുള്ളത്. കാരണം ഈ പാലക്കാട് ടൗണിൽ നിന്ന് റോഡ് വഴി 9-ലധികം കിലോമീറ്റർ ഉണ്ട് മാത്തൂർ പഞ്ചായത്തിൽ അദ്വൈതാശ്രമത്തിൻ്റെ ശാഖയായി പ്രവർത്തിക്കുന്ന ശ്രീശങ്കര അദ്വൈതാശ്രമത്തിലേക്ക്. അവിടുന്ന് ഏരിയൽ ഡിസ്റ്റൻസ് കൂട്ടിക്കഴിഞ്ഞാൽ 10 കിലോമീറ്റർ അധികമുള്ള സ്ഥലത്തിൽ നിന്ന് രാത്രി വേല സമയത്തുള്ള കരിമരുന്ന് പ്രയോഗം നടക്കുമ്പോൾ അവിടുത്തെ ജനവാതിൽ പ്രകമ്പനം കൊള്ളുകയാണ്. അപ്പോൾ സമീപത്ത് എന്തായിരിക്കും സ്ഥിതി? അവിടെ വളരുന്ന ഗർഭിണികളുടെ ഭ്രൂണത്തിന്റെ അവസ്ഥ എന്തായിരിക്കും?
ആ ചുറ്റുപാടിൻ്റെ അവസ്ഥ എന്താണ്? അന്തരീക്ഷ മലിനീകരണം എത്രയാണ് നടക്കുന്നത്? ഇതിനൊക്കെ വല്ല അളവും മാനദണ്ഡവും ഉണ്ടോ? ഒരു ആംബുലൻസിന് പോലും വർഷത്തിൽ അതിൻ്റെ അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ തോത് നിരൂപണം ചെയ്ത് സർട്ടിഫിക്കറ്റ് വെക്കണം. എന്നാൽ ഇത് പുറപ്പെടുവിക്കുന്ന വിഷവാതകങ്ങൾ എത്രയാണ്, ശബ്ദപ്രകമ്പനങ്ങൾ എത്രയാണെന്ന് ശാസ്ത്രീയമായി മെഷർ ചെയ്ത് സർട്ടിഫൈ ചെയ്യുന്ന എന്തെങ്കിലും ഒരു സംവിധാനം നമുക്കുണ്ടോ? ഇല്ല. ഇതിനെതിര് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമി നിരീശ്വരവാദി. അതുകൊണ്ട് ഈ അന്ധത ഒന്ന് മാറണം. ഇങ്ങനെ കത്തിച്ചു കളയാൻ നമുക്ക് പണമില്ല. നമ്മുടെ സമൂഹം കഷ്ടപ്പാടിലും ദാരിദ്ര്യത്തിലും സേവാർഹരായും നിലകൊള്ളുമ്പോൾ ഓരോ ക്ഷേത്രത്തിൻ്റെയും ആ തട്ടകത്തിൽ ഒരു പരിശോധന നടത്തി അവിടെ ആഴ്ചയിൽ 2-3 ഡയാലിസിസ് ചെയ്യേണ്ടവരുണ്ടാവും, ഹൃദ്രോഗ ചികിത്സയ്ക്ക് മരുന്ന് കഴിക്കുന്നവരുണ്ടാവും, വലിയ ചെലവുള്ള ക്യാൻസർ രോഗ ചികിത്സ ചെയ്യുന്നവരുണ്ടാവും. നമുക്ക് സേവ ചെയ്തുകൂടെ? ഭഗവതിക്ക് അതല്ലേ പ്രീതി ഉണ്ടാവുക? മാറി ചിന്തിക്കേണ്ട കാലം കഴിഞ്ഞു. നമ്മുടെ മുത്തശ്ശന്മാരോ അച്ഛന്മാരോ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് തുടരേണ്ട ആവശ്യമില്ല. യാന്യസ്മാകം സുചരിതാനി താനി ത്വയോപാസ്യാനി നോ ഇതരാണി എന്ന് ആചാര്യൻ ഉപദേശിച്ചത് കേട്ട് വളർന്ന ഒരു സംസ്കൃതിയാണ് നമ്മുടേത്. ഞങ്ങൾ ചെയ്ത തെറ്റുകൾ നിങ്ങൾ ചെയ്യണ്ടാട്ടുവോ എന്നാണ് ഉപദേശിച്ചത്. ശ്രദ്ധിക്കുക.
അരുത് കരിയും കരിമരുന്നും. ഇപ്പോൾ ഈ SNDPയുടെ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ ഇത് നിയന്ത്രിച്ചുകൊണ്ടുള്ള ചില ഉത്തരവുകളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. ഇത് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുകയും അല്ലെങ്കിൽ ആചാരപരമായ കാര്യങ്ങളെ കൂടുതൽ കൂടുതൽ സങ്കീർണമാക്കുകയും ഒക്കെ ചെയ്യുന്ന പദ്ധതികളാണ് ഈ കരിയും കരിമരുന്നും. കരി എന്നാൽ ആന എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം അത്തരത്തിൽ ഉള്ള സംഭവ വികാസങ്ങൾ ആലോചിച്ച് തീരുമാനമെടുക്കുക. തൃശ്ശൂർ പൂരത്തിനടക്കം മഹാപൂരങ്ങൾക്കൊക്കെ തന്നെ വലിയ ആന എഴുന്നള്ളിപ്പുണ്ട്. ഇതൊക്കെ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യനെ കൊണ്ടുചെന്ന് എത്തിച്ചു കഴിഞ്ഞാൽ ആ ഉത്സവാഘോഷങ്ങൾക്ക് എന്ത് പ്രസക്തി? ഈ ഉത്സവങ്ങളെ മനുഷ്യനെ കൊല്ലാനുള്ള ഉത്സവങ്ങളാണോ ഇത് എന്ന് ജനങ്ങൾ, സാധാരണ ജനങ്ങൾ, പൊതുസമൂഹം ചോദിക്കില്ലേ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം അവിടെ പ്രസക്തമാണ്. അതേക്കുറിച്ച് വിശദമായി തന്നെ ആണ് പൂജനീയ സ്വാമിജി ചിദാനന്ദപുരി സ്വാമിജി ഇപ്പോൾ സംസാരിച്ചത്, അദ്ദേഹം സംസാരിച്ചത് ഇപ്പോൾ കേട്ടത്. തീർച്ചയായിട്ടും നമ്മൾ പരിശോധിക്കേണ്ട, നമ്മൾ അത് പ്രാവർത്തികമാക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഇത് എന്ന കാര്യത്തിൽ സംശയമില്ല.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat.